വിട പറഞ്ഞിട്ട് 8 വർഷം പിന്നിട്ടിട്ടും ഇന്നും മലയാളികൾ കലാഭവൻ മണി എന്ന നടനെ മറന്നിട്ടില്ല. ഇപ്പോഴത്തെ കലാഭവൻ മണിയെക്കുറിച്ച് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. കലാഭവൻ മണിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിച്ച് ആർത്ത് ചിരിക്കുന്ന ഒരു ഫോട്ടോ ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. അതിന് പിന്നിലെ കഥ എന്താണെന്നാണ് അമൃത ടിവിയിൽ സംപ്രേഷണം ചെയ്ത jananayakan എന്ന പരിപാടിയിൽ വെച്ച് സുരേഷ് ഗോപി വെളിപ്പെടുത്തിയത്. ആ വീഡിയോ ആണിപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. കലാഭവൻ മണിയുടെ വിവാഹത്തിന് അവിടെ ചെന്നപ്പോൾ മണി കണ്ണു നിറഞ്ഞിട്ട് തന്നോട് ഒരു കാര്യം പറഞ്ഞിരുന്നുവെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ആരും വന്നില്ല ചേട്ടാ, ആരും വന്നില്ല, ചേട്ടൻ മാത്രമേ വന്നുള്ളൂവെന്നാണ് മണി എന്ന് പറഞ്ഞത്. എന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് ആ കണ്ണുനീര് തുടച്ചിട്ട് ഒരു ചിരിയും ചിരിച്ചു. മണിയുടെ ഭാര്യ തൊട്ടപ്പുറത്ത് നിൽപ്പുണ്ട്. ആ സ്റ്റിൽ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട് എന്നും ആ ചിത്രം തന്റെ മനസ്സിൽ പതിഞ്ഞതാണ് എന്നും സുരേഷ് ഗോപി പറയുന്നു. അതിനുശേഷമുള്ള മണിയുടെ ഒരു ചിത്രവും തന്റെ മനസ്സിൽ താൻ പതിപ്പിച്ചിട്ടില്ലെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. 1999 കലാഭവൻ മണിയും ഭാര്യ നിമ്മിയും തമ്മിലുള്ള വിവാഹം. അന്ന് മണി സിനിമയിൽ പച്ച പിടിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. സുരേഷ് ഗോപിയുടെ വാക്കുകൾ വൈറലായതോടെ കലാഭവൻ മണിയെ ഓർത്തും ഇവരുടെ സൗഹൃദത്തെ പ്രശംസിച്ചും നിരവധി പേർ കമന്റുകൾ കുറിച്ചിട്ടുണ്ട്. മണിക്ക് ശ്രീലക്ഷ്മി എന്നൊരു മകൾ മാത്രമാണുള്ളത്. വിദ്യാർത്ഥിനിയാണ് ശ്രീലക്ഷ്മി ഇപ്പോൾ. മണിയുടെ മരണശേഷം വളരെ വിരളമായി മാത്രമേ ഭാര്യയും മകളും മീഡിയയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൂ. അതേസമയം ഇന്നും തീരാ വേദനയാണ് മലയാളികൾക്ക് കലാഭവൻ മണിയുടെ അകാലത്തിലുള്ള വേർപാട്. അതുകൊണ്ട് തന്നെയാണ് മരണശേഷവും അദ്ദേഹം ഏറ്റവും കൂടുതൽ ഓർമ്മിക്കപ്പെടുന്നത്. ജീവിതം കൊണ്ടും ജീവിതശൈലി കൊണ്ടും താൻ എപ്പോഴും ഒരു സാധാരണക്കാരനാണെന്ന് തോന്നിപ്പിക്കാൻ കലാഭവൻ മണി ശ്രദ്ധിച്ചിരുന്നു. 1995 സുരേഷ് ഗോപി നായകനായ അക്ഷരം എന്ന ചിത്രത്തിലൂടെ മലയാള ചലച്ചിത്ര രംഗത്ത് ആദ്യാക്ഷരം കുറിച്ച കലാഭവൻ മണി പിന്നീട് ചെറിയ വേഷങ്ങളിലൂടെ മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറി. ഒരു താരമായി വളർന്നപ്പോഴും താൻ വന്ന വഴിയും അനുഭവിച്ച ദുരിതങ്ങളും അദ്ദേഹം മറന്നിരുന്നില്ല. അക്ഷരം എന്ന ചിത്രത്തിലൂടെ സിനിമയിൽ ആരംഭം കുറിച്ച കലാഭവൻ മണിയെ പിന്നീട് മലയാളികൾ കാണുന്നത് ലോഹിതദാസ് ചിത്രമായ സല്ലാപത്തിൽ മഞ്ജു വാര്യരെ ശല്യം ചെയ്യുന്ന ചെത്തുകാരൻ പൂവാലനായിട്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഹാസ്യ കഥാപാത്രങ്ങളും വില്ലൻ കഥാപാത്രങ്ങളുമെല്ലാം ആ കൈകളിൽ ഭദ്രമായിരുന്നു. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ചാലക്കുടിക്കാരൻ മണി മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറി. വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന വിനയൻ ചിത്രത്തിൽ നായകവേഷം ചെയ്തത് മണിയുടെ കരിയറിൽ തന്നെ വഴിത്തിരിവായി മാറി. ആ വർഷത്തെ ദേശീയ അവാർഡിൽ ജൂറി പരാമർശവും സംസ്ഥാന അവാർഡിൽ മികച്ച നടനുള്ള അവാർഡും ഉൾപ്പെടെ ഒട്ടേറെ അംഗീകാരങ്ങൾ വാസന്തി ലക്ഷ്മിയും ഞാനും എന്ന സിനിമയ്ക്ക് മണിക്ക് കിട്ടി. കരുമാടിക്കുട്ടൻ, വാൽക്കണ്ണാടി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ കലാഭവൻ മണിയിലെ നടൻ കൂടുതൽ വെളിച്ചത്തിലേക്ക് വന്നപ്പോൾ ഹാസ്യതാരമായി മാത്രം മാറാതെ മലയാളത്തിന്റെ മുൻനിര താരങ്ങളിൽ ഒരാളായി ഉയർന്നു വന്നു കലാഭവൻ മണി എന്ന താരം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.